ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ രത്നങ്ങളിൽ ഒന്നാണ് ഹോപ്പ് ഡയമണ്ട്. അതിശയിപ്പിക്കുന്ന നീല നിറത്തിനും ചരിത്രപരമായ ഭൂതകാലത്തിനും പേരുകേട്ടതാണ് ഈ ഒരു ഡയമണ്ട്. നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ക്യാരറ്റ് ഭാരമുള്ള ഈ വജ്രം നൂറ്റാണ്ടുകളായി ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിലെ ഖനികളിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വജ്രത്തിന്റെ തനതായ നിറവും വലിപ്പവും അതിനെ വിലമതിക്കാനാകാത്ത ഒരു വസ്തുവാക്കി മാറ്റി. എന്നാൽ വജ്രത്തിന്റെ ശാപമാണ് അതിന്റെ ദുരൂഹത വർദ്ധിപ്പിച്ചത്. പേരിൽ പ്രതീക്ഷയുണ്ടെങ്കിലും ഇതൊരു ശപിക്കപ്പെട്ട കല്ലാണ്. ഈ വജ്രം കൈവശം വെക്കുന്ന ആളുകളെ മരണം തേടി വരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ഗുണ്ടൂരിലെ കൊല്ലൂർ ഖനിയിൽ നിന്നാണ് ഈ വജ്രം വേർതിരിച്ചെടുത്തത് എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ആന്ധ്രാപ്രദേശിലെ വജ്രകരൂരിലെ കിംബർലൈറ്റ് പ്രദേശങ്ങളിൽ നിന്നാണ് ഈ വജ്രത്തിന്റെ ഉത്ഭവമെന്നും മറ്റു ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഹോപ്പ് ഡയമണ്ട് പലതവണ കൈമാറിപ്പോയ ഒരു വജ്രമാണ് എന്നാണ് രേഖകളിൽ പറയുന്നത്. ഫ്രഞ്ച് രത്ന വ്യാപാരിയായ Jean Baptiste Tavernier Hope diamond uncut രൂപത്തിൽ വാങ്ങിയതായാണ് പറയപ്പെടുന്നത്. കാലക്രമേണ വജ്രം വിവിധ രാജകുടുംബങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു എന്ന സ്മിത്സോണിയൻ റിപ്പോർട്ടുകൾ പറയുന്നു. ഫ്രാൻസിലെ ലൂയി പതിനാലാമൻ, ന്യൂയോർക്ക് സിറ്റിയിലെ ഹാരി വിൻസ്റ്റൺ എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ വാഷിംഗ്ടൺ ഡി സിയിലെ സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂഷന് ഹോപ്പ് ഡയമണ്ട് സംഭാവനയായി ലഭിച്ചു. ഹോപ്പ് ഡയമണ്ട് ശപിക്കപ്പെട്ട ഒരു കല്ലാണെന്നും ടാവർനിയർ അത് വാങ്ങിയതല്ലെന്നും ഒരു ഇന്ത്യൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ നിന്ന് അത് മോഷ്ടിച്ചതാണെന്നും ഐതിഹ്യങ്ങളിൽ പറയുന്നു. ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗൺ ഡയമണ്ട് മ്യൂസിയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം വിഗ്രഹത്തിൽ നിന്ന് വജ്രം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയ പൂജാരിമാർ അത് എടുത്തയാളെ ശപിക്കുകയായിരുന്നു എന്നും ഈ ശാപമാണ് വജ്രത്തിന്റെ ഉടമകളെ മരണമായി തേടി പോകുന്നതെന്നും വിശ്വസിച്ചു പോരുന്നു. വജ്രം കൈക്കലാക്കിയവരെ ദൗർഭാഗ്യവും അകാല മരണവും പിന്തുടരാനുള്ള കാരണവും ഇതാണെന്ന് വിശ്വാസമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ രത്നങ്ങൾ ശേഖരിക്കുന്ന ഹെൻറി ഫിലിപ്പ് ഹോപ്പ് എന്ന വ്യക്തി ഈ വജ്രം സ്വന്തമാക്കിയതായി രേഖകളിലുണ്ട്. തുടർന്നാണ് ഡയമണ്ട് ഇദ്ദേഹത്തിന്റെ പേരായ ഹോപ്പ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. വജ്രം നിലവിൽ പതിനാറ് വെളുത്ത വജ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പെൻഡന്റിൽ സ്ഥാപിച്ചിരിക്കുന്നതായി സ്മിത്സോണിയൻ വ്യക്തമാക്കുന്നു. ഇത് നാൽപ്പത്തഞ്ച് വെളുത്ത വജ്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു ചങ്ങലയിൽ ഘടിപ്പിച്ചിരിക്കുന്നു. നീല നിറമാണ് ഹോപ്പ് ഡയമണ്ടിന്. വാഷിംഗ്ടൺ ഡി സിയിലെ Smithsonian National Museum of Natural ഹിസ്റ്ററിയിൽ ഇത് പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഹോപ്പ് ഡയമണ്ടിന് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിലധികം വിലയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.